നമസ്കാരം. I P എല്ലിന്റെ ഈ സീസണിൽ വിവിധ ടീമുകൾക്കൊപ്പം വൻ ഫ്ലോപ്പായി മാറിയിട്ടുള്ള കളിക്കാരെ മാത്രം ഉൾപ്പെടുത്തി ഒരു ടീമിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് Iceland cricket. I P എല്ലിലെ ഫ്രോഡുകളുടെയും തട്ടിപ്പുകാരുടെയും ടീമിനെ തലക്കെട്ടോടെയായാണ് സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായല്ല ഇത്തരത്തിലുള്ള രസകരമായ പോസ്റ്റുമായി ഐസ്ലാൻഡ് ക്രിക്കറ്റ് ശ്രദ്ധിക്കപ്പെടുന്നത്. നേരത്തെയും സമാനമായ ചില പോസ്റ്റുകളുമായി അവർ ക്രിക്കറ്റ് പ്രേമികളുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒന്നും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ സാധിക്കാതെ ടീമിന് ബാധ്യതയായി മാറിയിട്ടുള്ള കളിക്കാരാണ് ഫ്രോഡുകളുടെ ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ടീമിനെ നയിക്കുന്നതാവട്ടെ ലക്നോ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുമായ റിഷഭ് പന്താണ്. പതിനൊന്ന് പേർ ഉൾപ്പെടുന്ന ടീമിനെ മാത്രമല്ല ഇമ്പാക്ട് പ്ലെയറെയും ഐസ്ലാൻഡ് ക്രിക്കറ്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐസ്ലാൻഡ് ക്രിക്കറ്റ് തിരഞ്ഞെടുത്തിട്ടുള്ള ഫ്രോഡുകളുടെയും തട്ടിപ്പുകാരുടെയും I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടീമിൽ ഏറ്റവും അധികം താരങ്ങളുള്ളത് അഞ്ചു തവണ ചാമ്പ്യന്മാരും ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരുമായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അവരുടെ അഞ്ചു കളിക്കാർ ഈ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ രണ്ട് കളിക്കാർ ടീമിന്റെ ഭാഗമായപ്പോൾ Delhi Capitals, Punjab Kings, Royal Challengers Bengaluru, Kolkata Knight Riders, Lucknow Super Giants ടീമുകളിലെ ഓരോ താരങ്ങൾ വീതവും ഇടം നേടിയിട്ടുണ്ട്. I P L ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമായ റിഷഭ് പന്തിനൊപ്പം മറ്റൊരു വിലപിടിപ്പുള്ള താരമായ വെങ്കടേഷ് അയ്യരും ടീമിന്റെ ഭാഗമാണ്. ടീമിന്റെ നായകനും വിക്കറ്റ് കീപ്പറുമെല്ലാം എൽ എസ് ജി ക്യാപ്റ്റൻ കൂടിയായ ഋഷഭാണ്. ഫ്രോഡുകളുടെ I P L ടീമിന്റെ മുൻനിരയിൽ ഓപ്പണിംഗ് റോളിലുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ് ജോഡികളായ രാഹുൽ ത്രിപാഠിയും രച്ചിൻ രവീന്ദ്രയുമാണ്. മൂന്നാം നമ്പറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇഷാൻ കിഷനും കളിക്കും. സി എസ് കെക്ക് വേണ്ടി ദയനീയ പ്രകടനമാണ് രച്ചിനും രവീന്ദ്രയും കാഴ്ചവെച്ചത്. ബാറ്റിംഗിൽ തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരുന്നതോടെ പിന്നീട് ഇരുവരെയും പ്ലേയിങ് ഇലവനിൽ നിന്നും സി എസ് കെ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇഷാനാവട്ടെ ആദ്യ കളിയിൽ സെഞ്ചുറിയോടെ തുടങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം തുടരെ ഫ്ലോപ്പ് ആവുകയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ഇപ്പോഴും ടീമിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇഷാനു ശേഷം ടീമിലെ നാലാമൻ ഋഷഭ് പന്താണ്. ഇരുപത്തിയേഴ് കോടിക്ക് എൽ എസ് ജിയിലെത്തിയ അദ്ദേഹം ബാറ്റിംഗിൽ വൻ ദുരന്തമാണ്. നൂറ്റി അൻപത് റൺസ് പോലും ഇനിയും തികയ്ക്കാൻ അദ്ദേഹത്തിനായിട്ടില്ല. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരാണ് ടീമിലെ അഞ്ചാമൻ. മോഹവിലയ്ക്ക് ലേലത്തിൽ തിരികെ വാങ്ങിയ അദ്ദേഹത്തിന് യാതൊരു ചലനവും ഇത്തവണ സൃഷ്ടിക്കാനായിട്ടില്ല. വെങ്കടേഷിന് ശേഷം ആറാമൻ പഞ്ചാബ് കിങ്സിന്റെ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ടീമിൽ ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ ആർ സി ബിയുടെ ലിയാം ലിവിങ്സ്റ്റൺ, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ദീപക് ഹൂഡ എന്നിവരും ഇടം നേടിയിട്ടുണ്ട്. ബൗളിംഗ് നിരയിൽ സി എസ് കെയുടെ veteran spinner R Ashwin, pacer Matheesha Pathirana എന്നിവർക്കൊപ്പം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മുഹമ്മദ് ഷമിയുമുണ്ട്. ഇമ്പാക്ട് പ്ലെയർ ഡൽഹി ക്യാപിറ്റൽസിന്റെ മുകേഷ് കുമാറാണ്. Rahul Tripathi, Rachin Ravindra, Ishan Kishan, Rishabh Pant, Venkatesh Iyer, Glenn Maxwell, Liam Livingstone, Deepak Hooda, R Ashwin, Matheesha Pathirana, Mohammed Shami എന്നിവരാണ് ഐസ്ലൻഡ് ക്രിക്കറ്റ് തിരഞ്ഞെടുത്ത ആ ഇലവൻ. ഇമ്പാക്ട് പ്ലെയർ മുകേഷ് കുമാറാണ്.